Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന മുട്ടത്തോട് കൊണ്ടുള്ള നല്ലൊരു കിടിലൻ ഐഡിയ ആണ് കേട്ടോ. നിങ്ങളത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല, അത്രയ്ക്ക് നല്ലൊരു കിടിലൻ ഐഡിയ തന്നെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വെറും മുട്ടത്തോട് ഉപയോഗിച്ചിട്ട് ഈ പൊട്ടിയ പാത്രങ്ങളൊക്കെ നമുക്ക് പുതിയതാക്കി എടുക്കാൻ പറ്റുമെന്ന് നിങ്ങളോട് പറയുകയാണെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുക, സത്യമാണ് കേട്ടോ. അതേ വലിച്ചെറിയുന്ന മുട്ടത്തോടുണ്ടെങ്കിൽ നമുക്ക് ഈ പാത്രങ്ങളൊക്കെ പുതിയതാക്കി മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട കണ്ടെയ്നറൊക്കെ ഉണ്ടാവും, അതിൻ്റെ മൂടിയൊക്കെ ഇതുപോലെ പൊട്ടിയത് കാരണം നമ്മൾ യൂസ് ചെയ്യാതെ വെക്കുകയായിരിക്കും പതിവ്. ചിലതൊക്കെ നമ്മൾ അതുപോലെ തന്നെ മൂടി വെച്ചായിരിക്കും ഉപയോഗിക്കുന്നതും. അപ്പോൾ നമ്മൾ അങ്ങനെ മൂടി വെച്ച് ഉപയോഗിക്കുന്ന സമയത്ത് അതൊന്നുകൂടെ ഒന്ന് അധികമായിട്ട് പൊട്ടാനുള്ള ചാൻസസും ഉണ്ട്. ഇതും എൻ്റെ ഒരു ഫേവറേറ്റ് കണ്ടെയ്നറാണ്. ഇതിൻ്റെ അടപ്പും ഇതുപോലെ പൊട്ടിയിട്ടുണ്ട്. നല്ല പുതിയതാണ്. എന്താണ് ഇങ്ങനെ പൊട്ടിയതെന്ന് എനിക്കറിയില്ല. അതിൻ്റെ സൈഡ് ഭാഗം ഇങ്ങനെ പൊട്ടിയിരുന്നു. എന്നാലും ഞാൻ ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. ഇതിൽ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ഇതുപോലെ അടച്ച് വെക്കാറായിരുന്നു. അപ്പം ഞാൻ ഈ ഐഡിയ ഒന്ന് പരീക്ഷിച്ച് നോക്കിയപ്പോൾ എനിക്ക് 100% നല്ല റിസൾട്ട് തന്നെയായിരുന്നു കേട്ടോ എനിക്ക് കിട്ടിയത്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ട്. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വെറുതെ കളയുന്ന കുറച്ച് സവാളയുടെ തൊലിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ തൊലിയുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉള്ളിയുടെ തോല് മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്നിട്ട് കഴുകി ഉണക്കി വെച്ചിട്ടുള്ള മുട്ടത്തോടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് എത്രയാണോ ഉണ്ടാക്കിയെടുക്കേണ്ടത് അതിനനുസരിച്ച് നമുക്ക് മുട്ടത്തോടും ഉള്ളിയുടെ അളവിലൊക്കെ വ്യത്യാസം വരുത്താവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചായപ്പൊടിയാണ് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് 2 ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ്. നമ്മൾ ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാം നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്നതാണ് കേട്ടോ. ഇതിൽ നമ്മൾ അഡീഷണലായിട്ട് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ചായപ്പൊടി മാത്രമാണ്. ഇപ്പം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേന്ത്രപ്പഴത്തിൻ്റെ തോലാണ്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളടുത്ത് നേന്ത്രപ്പഴത്തിൻ്റെ തോലില്ലെങ്കിൽ വേറെ ഏത് പഴത്തിൻ്റെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ നേന്ത്രപ്പഴത്തിൻ്റെ തോലുള്ളത് കൊണ്ട് അതാണ് യൂസ് ചെയ്യുന്നത്. നേന്ത്രപ്പഴത്തിൻ്റെ തോലുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക, അതായിരിക്കും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതും. അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഇതുപോലെ ഒന്ന് പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളടുത്ത് ഇതിൽ വെജിറ്റബിൾസിൻ്റെ വേസ്റ്റ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളത് ചേർത്ത് കൊടുക്കുക. നമ്മൾ വെറുതെ കളയുന്ന മുട്ടത്തോട് വിവിധ തരം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ മെഡിസിനിലായാലും ഷാമ്പൂവിലായാലും സോപ്പിലായാലും അതുപോലെ തന്നെ ടൂത്ത് പേസ്റ്റിലായാലും ഒക്കെ നമ്മളുടെ മുട്ടത്തോട് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽഷ്യത്തിൻ്റെ കലവറ തന്നെയാണ് നമ്മളുടെ മുട്ട. ചെടികളുടെ വളർച്ചയ്ക്ക് നമ്മൾ വെറുതെ ഇത് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെയൊക്കെ ഒന്ന് അരച്ചതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ 100% നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. അപ്പം ഞാൻ ഈ എടുത്ത് വെച്ചിട്ടുള്ള എല്ലാം മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ തലേ ദിവസം തന്നെ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ദിവസം മുഴുവനായിട്ടും അതുപോലെ തന്നെ വെച്ച് പിറ്റേ ദിവസം നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ മിക്സി ജാറിലിട്ട് നല്ല ഫൈനായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരച്ചെടുക്കുന്ന സമയത്ത് ഇങ്ങനെയാട്ടോ കിട്ടുന്നത്. ഇനി ഒരു മുട്ടത്തോടെടുത്ത് ജസ്റ്റ് ഒന്ന് ഹോൾസ് അടിയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഈ മിക്സ് അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു വിത്തും ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. കുറച്ച് ദിവസം കഴിയുമ്പോൾ എല്ലാം നന്നായിട്ട് മുളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഏത് ബാഗിലാണോ നട്ട് വെക്കുന്നത് ഇതുപോലെ തന്നെ അതിലേക്ക് ജസ്റ്റ് ഈ മുട്ട ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം അതിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു കിടിലൻ ഒരു ഐഡിയ ആണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. തോട് വെച്ചിട്ടുള്ള നല്ലൊരു കിടിലൻ ക്രാഫ്റ്റ് ഒക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നല്ലൊരു വരുമാന മാർഗം കൂടെയാണ് വീട്ടമ്മമാർക്ക്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല ഭംഗിയുണ്ടെന്ന്. അപ്പോൾ എല്ലാവരും ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് മുട്ടത്തോട് വെച്ചിട്ട് എങ്ങനെ പൊട്ടിയ പാത്രങ്ങളൊക്കെ പുതുപുത്തനാക്കി എടുക്കാമെന്ന് നോക്കാം. ഏത് പാത്രമാണെങ്കിലും നമുക്ക് ഈ രീതിയിൽ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമ്മളുടെ ഇഷ്ടപ്പെട്ട പാത്രങ്ങളൊന്നും ഒഴിവാക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ട് നമുക്ക് സാധാരണ പോലെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മുട്ടത്തോട് വെച്ചിട്ട് എങ്ങനെ ഒട്ടിച്ചെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുട്ടത്തോട് നന്നായിട്ടൊന്ന് കഴുകി വെയിലത്ത് ഉണക്കിയെടുത്തതിന് ശേഷം ഒന്ന് വെച്ചതായിരുന്നു ഇത്. എന്നിട്ട് ഞാൻ ചെറിയ മിക്സി ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫൈനായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ പൊടിച്ചെടുത്തത് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല, ഒന്നും കൂടെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അത്യാവശ്യം കുറച്ച് മുട്ടത്തോട് അധികം ഇട്ട് കൊടുക്കുമ്പോഴാണ് നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. മുഴുവനായിട്ട് നമ്മൾ മുട്ടത്തോട് ഇട്ട് കൊടുക്കുകയാണെങ്കിലും അത് നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് പാതിയായിട്ട് കുറയുന്നതാണ്. അപ്പോൾ കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുക്കുക, അപ്പോഴേ നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പറ്റുള്ളൂ കേട്ടോ. മുട്ടത്തോട് വെച്ചിട്ടുള്ള നല്ല കിടിലൻ സൂത്രങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതും ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ടിപ്സ് തന്നെയാണ് കേട്ടോ അതും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഫ്ലക്സ് ക്യുക്കാണ് കേട്ടോ. നമ്മൾ എന്ത് തരം ഐറ്റംസ് ആയാലും പ്ലാസ്റ്റിക് ആയാലും മെറ്റലായാലും വുഡായാലും സെറാമിക് ആണെങ്കിലും എന്താണെങ്കിലും നമുക്ക് വളരെ പെട്ടെന്ന് ഒട്ടിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐറ്റം തന്നെയാണിത്. ഇത് മാത്രം ഉപയോഗിച്ച് നമ്മൾ ഏത് പാത്രങ്ങൾ ഒട്ടിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് പഴയതുപോലെ തന്നെ ആവാനുള്ള ചാൻസസ് ഉണ്ട്. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ഒട്ടിച്ചെടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ലൈഫ് ലോങ് ഇത് പൊട്ടാതെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ പൊട്ടിയൊരു പാത്രം എടുത്തതിന് ശേഷം നന്നായിട്ട് ടൈറ്റായിട്ടൊന്ന് പിടിച്ചു കൊടുക്കണം. നന്നായിട്ട് ടൈറ്റായി പിടിച്ചു കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ ഈ ഗം ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് നന്നായിട്ട് കൈ വെച്ചിട്ട് അമർത്തി പിടിച്ചതിന് ശേഷം മാത്രം നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ ഓട്ടയായ പാത്രങ്ങളൊക്കെ ആണെങ്കിൽ ആ ഓട്ടയായ സ്ഥലത്ത് കുറച്ച് സെല്ലോ ടാപ്പ് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അതിന് മുകളിൽ നമുക്ക് ഉൾവശത്തായിട്ട് സെല്ലോ ടാപ്പ് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. പുറകുവശത്തല്ല, നമ്മൾ പുറത്തൊട്ടിക്കുകയാണെങ്കിൽ ഉൾവശത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കുക.
എന്നിട്ട് ഇതുപോലെ ഗമ്മിൻ്റെ മുകളിൽ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മുട്ടത്തോടൊന്ന് വെതറി കൊടുക്കാം. ഇത് ചെറിയതായിട്ടുള്ളൊരു ക്രാക്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരു പ്രാവശ്യം മാത്രമേ ഇത് ഇതുപോലെ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുള്ളൂ. കുറച്ച് വലിയ ക്രാക്കൊക്കെ ആണെങ്കിൽ ഒരു 2-3 പ്രാവശ്യം ഗം ഇട്ട് കൊടുത്തതിന് ശേഷം മുട്ടത്തോട് ഇട്ട് കൊടുത്തിട്ട് അതുപോലെ തന്നെ ആ പ്രോസസ്സ് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ഞാൻ അടിഭാഗത്തും ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തട്ടി കൊടുക്കുമ്പോൾ എക്സസ് ആയിട്ടുള്ള മുട്ടത്തോടൊക്കെ താഴോട്ട് പോകും കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും പുറകുവശത്തുള്ളതൊക്കെ നന്നായിട്ട് ഒട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തും കൂടെ ഇതുപോലെ തന്നെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. പുറത്ത് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ അകത്തും ഇതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുത്താൽ നമുക്ക് കുറേ കാലം ഇത് കേടാവാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ രണ്ട് സൈഡ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഒട്ടി കിട്ടിയിട്ടുണ്ട്. എക്സസ് ആയിട്ടുള്ളതൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും നന്നായിട്ട് പഴയതുപോലെ തന്നെ നമുക്ക് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളടുത്ത് ഇതുപോലെ പൊട്ടിയ കണ്ടെയ്നറിൻ്റെ മൂടിയൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും 100% റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി നമുക്കിതൊന്ന് മൂടിയും കൂടെ നോക്കാം. അപ്പോൾ നന്നായിട്ട് മൂടാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടുന്നതാണ്. അടുത്തതായിട്ട് ഞാൻ പൊട്ടിയിട്ട് ഒഴിവാക്കിയ ഒരു കുടമാണ് കേട്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും നന്നായിട്ട് പഴക്കമുള്ള കുടമാണ്. ഞാനിത് പൊട്ടിയത് കാരണം ഇനി യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയതാണ്. നന്നായിട്ട് ചോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയൊരു ഹോൾസ് തന്നെയാണ് ഇതിൻ്റെ അടിയിലുള്ളത്. അപ്പോൾ അതെങ്ങനെ ഒട്ടിച്ചെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നനഞ്ഞ ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. തുടച്ചെടുത്തതിന് ശേഷം മുകളിലേക്ക് തള്ളിയ ഭാഗമൊക്കെ ഒന്ന് താഴോട്ടൊന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അമർത്തി കൊടുത്തതിന് ശേഷം നമ്മളുടെ ഗം ഇതിലേക്കൊന്ന് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുത്ത് ഉണങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് മുട്ടത്തോട് പെട്ടെന്ന് ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഡ്രൈ ആയതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസസ് ഇല്ല. അപ്പോൾ വേഗത്തിൽ നമ്മൾ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഫ്ലെക്സ് ക്വിക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല ചൂടായിരിക്കും കേട്ടോ അത്. അപ്പോൾ അത് കൈ കൊണ്ട് നമ്മൾ ടച്ച് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോൾ മുട്ടത്തോട് ഇട്ട് കൊടുത്തതിന് ശേഷം എക്സസ് ആയിട്ടുള്ളതൊക്കെ ഒന്ന് ഞാൻ തട്ടി കൊടുത്തിട്ടുണ്ട്. ഇത് വലിയൊരു ഹോൾസ് ആയതുകൊണ്ട് തന്നെ ഈ പ്രോസസ്സ് ഞാനൊരു 3 പ്രാവശ്യം ഒന്ന് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഗമ്മാക്കി കൊടുത്തതിന് ശേഷം മുട്ടത്തോട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എക്സസ് ആയിട്ടുള്ളതൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം വീണ്ടും ഞാൻ ഗമ്മിട്ട് കൊടുത്തിട്ട് മുട്ടത്തോട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് അതവിടെ ഒട്ടിപ്പിടിച്ചിരുന്നോളും. എത്ര കാലം വേണമെങ്കിലും നമുക്കിത് ചോരാതെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളടുത്ത് ഇതുപോലുള്ള ബക്കറ്റോ കുടമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിപ്പോൾ ഒട്ടിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ 3 പ്രാവശ്യമൊക്കെ ഒട്ടിച്ചതിന് ശേഷം നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
അടിഭാഗത്ത് ഓട്ടയായതുകൊണ്ട് തന്നെ ഞാൻ പകുതി ഭാഗം വരെ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു, മുഴുവനായിട്ടൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇതിൻ്റെ കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കത് ചോരുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും ഒരു തുള്ളി പോലും വെള്ളം പുറത്തേക്ക് പോകുന്നില്ല. അപ്പോൾ ഇതുവരെ നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ ഒട്ടിച്ച ഭാഗത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം, അവിടെയും ഒരു തുള്ളി പോലും വെള്ളം ലീക്കാവുന്നില്ല. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുതേ. ഞാൻ മുട്ടത്തോട് ഉപയോഗിച്ചിട്ട് ഈ പാത്രങ്ങളൊക്കെ ഒന്ന് ഒട്ടിച്ചെടുത്തിരുന്നത് അത്യാവശ്യം നല്ല ഓട്ട തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്നിട്ട് ഒഴിവാക്കിയൊരു ബൗളായിരുന്നത്. എന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു യൂസേഴ്സിന് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒട്ടിച്ചെടുത്തതായിരുന്നു. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള ടിപ്സും ട്രിക്സും ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.